ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പൂക്കളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടായ കുറച്ച് പൂക്കളെ നിങ്ങളെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് അഡീനിയം, നല്ല ഡാർക്ക് കളറ് റോസ് അഡീനിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വേനൽക്കാലത്ത് ധാരാളം പൂക്കളുണ്ടാവും. മഴക്കാലത്ത് ഇത് ഉള്ളിലോട്ട് എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ചീയാൻ സാധ്യതയുണ്ട്. ഇത് അതിൻ്റെ കുറച്ച് ലൈറ്റ് കളർ അഡീനിയാണ്. ഇത് പെൻഡാസ്, പെൻഡാസിൻ്റെ ഒരു റോസും ചുവപ്പും കൂടിയ കളറാണിത്. ഒരു തെച്ചിൻ്റെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ നാലഞ്ച് കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ പോയി. ഇപ്പം ആകെ രണ്ട് കളേഴ്സേ ഉള്ളൂ. ഇത് നിറയെ പൂത്ത് നിൽക്കാൻ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാവും ഈ ചെടി. ഇത് അതിൻ്റെ കളർ ചേഞ്ച്, വയലറ്റ് കളറ്. ഇതിൽ വെള്ളമുണ്ട്, റോസ് ഉണ്ട്, അങ്ങനെ പല കളറും ഉണ്ട്. ഇത് സാധാ റോസ്, റോസിൻ്റെ ചെറിയ റോസ്, ലൈറ്റ് കളറ്. ഇത് പെൻഡാസ് തന്നെ, വേറെ പെൻഡാസ് കുറച്ച് ചെടികൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്. റോസ്, ഈ റോസ് ചെടിയും പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ല, ഇടയ്ക്കൊക്കെ ഒന്ന് നനച്ചു കൊടുത്താൽ മതി. ഇത് മുല്ലപ്പൂവിൻ്റെ മൊട്ടാണ്, വിരിഞ്ഞിട്ടില്ല, കുറച്ചേ ഉള്ളൂ. ഇത് നാടൻ തെച്ചിയാണ്, റോസ് കളറ്, തെച്ചി ചെത്തി എന്നൊക്കെ പറയില്ലേ. ഇത് വേറെ ബഡ്ഡിങ് റോസ് തെച്ചിയാണ്. തെച്ചി തന്നെ റോസ് കളറ് വെറൈറ്റി ഉള്ളതാണ്. ഇത് യൂഫോർബിയ, യൂഫോർബിയൻ്റെ കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ. ഇത് റെഡ് കളറാണ്, നേരത്തെ ഒരു ലൈറ്റ് കളറാണ് കാണിച്ചത്. ഇതിനും അത്ര കെയറിങ് ഒന്നും ആവശ്യമില്ല, വേനൽക്കാലത്ത് ധാരാളം ഉണ്ടാവും ഇത്. വേനൽക്കാലത്താണ് കൂടുതൽ പൂക്കളൊക്കെ ഉണ്ടാവുക. വെള്ളമൊക്കെ കുറച്ച് മതി, അപ്പം അത്ര കെയറിങ് ഒന്നും ആവശ്യമില്ല. ഇതൊരു തരം മഞ്ഞ കളറ് കോളാമ്പി പൂവാണ്. ഇതുണ്ടാവുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് ലൈറ്റ് റോസ് കളറ് ചെത്തി, തെച്ചി എന്നൊക്കെ പറയും.
പൂക്കളും ചെടികളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.